ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് കല്ലറ വെച്ചൂർ റോഡ് പണി ആരംഭിച്ച്, അത് പത്തിരുപത് വർഷമായുള്ളൂ അത് യാഥാർത്ഥ്യമായിട്ട്. പക്ഷേ ആ ജംഗ്ഷൻ വികസനം ഇല്ലാത്തതിൻ്റെ പേരിൽ നൂറുകണക്കിന് വാഹനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ, നമ്മുടെ കല്ലറക്കാർ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആലപ്പുഴയിലേക്ക് തീരദേശത്തേക്ക് പോകുന്ന ഒരു പ്രധാന റോഡാണ്. ആ റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നത് നിങ്ങളും ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇതിൻ്റെ ബൈറ്റുകൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഉറപ്പായിട്ടും അതിന് പ്രയോറിറ്റി കൊടുക്കും കൊടുത്തിരിക്കും. ഞാനിപ്പം പറയുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്. അപ്പം പിന്നെ വേറെ ആര് വന്നാൽ ഈ ഈ പി ഡബ്ല്യു റോഡിലെ ഈ കുഴി അടയ്ക്കുന്നത്? അവരത് മാസങ്ങളോളം ഇട്ട് ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. അത് വളരെ ദയനീയ, വളരെ കഷ്ടസ്ഥിതിയായിരുന്നു.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
അപ്പം നമ്മുടെ കല്ലറ പഞ്ചായത്ത് ആറാം വാർഡിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് ഈ തിരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സ്ഥാനാർത്ഥിയോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് വി എം തോമസ് വരകകാലായിൽ.
ആദ്യമായിട്ടാണോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അപ്പം എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ, എവിടം വരെ എത്തി?
തെരഞ്ഞെടുപ്പ് പ്രചാരണം ഞങ്ങൾ നമ്മുടെ ഇവിടെ ഈ സ്ഥാനാർത്ഥികളുടെ ഇത് നിശ്ചയിച്ചല്ലോ, സ്ത്രീ പുരുഷ വാർഡുകൾ നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വന്തം വാർഡെന്ന് പറഞ്ഞത് തൊട്ടപ്പുറത്ത് കാണുന്ന പതിമൂന്നാണ്. പക്ഷെ അത് വനിതാ വാർഡായി പോയത് കൊണ്ട് എനിക്ക് ജനറൽ വാർഡിലേക്ക് മാറേണ്ടതായിട്ട് വന്നു. പക്ഷേ എനിക്ക് യാതൊരുവിധ ചാഞ്ചല്യവുമില്ല. കാരണം ഞാൻ കല്ലറ സെൻറ്റ് തോമസ് സ്കൂളിൽ പതിനെട്ട് വർഷം ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ജോലി ചെയ്തതാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ആൾക്കാർക്കും ആൾക്കാർക്കും എന്നെ അറിയാം. ആ ഒരു ആത്മവിശ്വാസമാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് എനിക്ക് പ്രചോദനമായിട്ടുള്ളത്.
അപ്പം തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ആ തീരുമാനം ഈ തീരുമാനം വന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ പ്രചരണം ആരംഭിച്ചു. ഞങ്ങളുടെ സ്റ്റേറ്റ് വൈഡായിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരു മാസം, അതിനും ഒരു മാസം മുമ്പേ കിട്ടിയതാണ്. അതുമായിട്ട് ഞങ്ങൾ ഈ പ്രകാശൻ ചേട്ടനും ബിജു അങ്ങനെ ഞങ്ങളുടെ പ്രവർത്തകരുമായിട്ട് ഞങ്ങൾ മുഴുവൻ ഏതാണ്ട് എല്ലാ വീടുകളും തന്നെ കയറിയായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, സാറേ മാറ്റം ആവശ്യമാണ്, ഞങ്ങൾ സാറിനെ സപ്പോർട്ട് ചെയ്യും, അതുകൊണ്ട് സാറ് ധൈര്യമായിട്ട് മത്സരിച്ചോളാനാണ് പറഞ്ഞത്. ആ ഒരു വോട്ടേഴ്സിൻ്റെ വോട്ടേഴ്സ് തന്ന ആ ഒരു പ്രചോദനം അത് വളരെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എനിക്ക് യാതൊരുവിധ സംശയവുമില്ല ജയ കാര്യത്തിൽ. പിന്നെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ പരമ്പരാഗത രാഷ്ട്രീയ കക്ഷികൾ കണ്ടിട്ടുള്ള ആ ചിഹ്നം അല്ല ഇത് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ചിഹ്നമാണ്, നമ്മുടെ ചൂല് ചിഹ്നം. അത് ഡൽഹിയിലറിയാലോ, ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ ആം ആദ്മി പാർട്ടി സർക്കാർ നല്ല ജനക്ഷേമ ഭരണം കാഴ്ചവെച്ചു. അതുപോലെ ആയിരക്കണക്കിനായിട്ടുള്ള നമ്മുടെ ഡൽഹി മലയാളികൾ ആവേശപൂർവ്വം കണ്ട ഒരു സർക്കാരാണ്. അവർ ഒത്തിരി അതിൻ്റെ ഗുണം അനുഭവിച്ചതാണല്ലോ. അവിടെ വൈദ്യുതി ആണേലും വെള്ളത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒത്തിരി സൗജന്യങ്ങൾ കൊടുത്ത ഒരു സർക്കാരാണ്. അപ്പോൾ ആ ഒരു കേജ്രിവാളിൻ്റെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് കേജ്രിവാളിൻ്റെ ഒരു അനുയായിയാകാമെന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ആം ആദ്മി പാർട്ടി സജീവമായത്. കഴിഞ്ഞ നാല് വർഷമായിട്ട് സജീവമായി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് നമ്മുടെ നീരൊഴുക്കി കവല തറയത്താഴ റോഡ് ടാറ് ചെയ്ത് തൊട്ട് അടുത്ത ദിവസം തന്നെ അത് പൊളിഞ്ഞു. അപ്പം ഞങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുന്ന് പ്രകടനമായിട്ട് നമ്മുടെ പഞ്ചായത്ത് പടിയിലേക്ക് പോവുകയും അവിടെ ഞങ്ങൾ പ്രതിഷേധ മീറ്റിംഗ് നടത്തുകയും ചെയ്തു. ധാരാളം പേര് ആ മീറ്റിങ്ങിൽ ആവേശപൂർവ്വം ആം ആദ്മികൾ പങ്കെടുത്തു. അതുകൂടാതെ നമ്മുടെ സപ്ലൈകോയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മൂന്ന് നാല് മാസം ഒന്നുമില്ല. കാരണം ഞാൻ എല്ലാ മാസവും അവിടുത്തെ ഒരു ഗുണഭോക്താവായിരുന്നു. അവിടെ പോയി മേടിക്കും അത്യാവശ്യം സാധനങ്ങൾ നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യമായിട്ടുള്ള. പക്ഷേ പിൽക്കാലത്ത് അതൊന്നുമില്ലാത്ത അവസ്ഥ വന്നു. അപ്പോൾ ഞങ്ങൾ പ്രതിഷേധ മീറ്റിംഗ് നടത്തി. അതിൻ്റെ എല്ലാം കൂടെ ബൈറ്റ് ചേർത്തിട്ടുള്ളൊരു പോസ്റ്ററാണ് ഞങ്ങളെ ഇവിടെ പുറകെ കാണുന്നത്. ഞങ്ങൾ സമരമുഖത്തുണ്ടായിരുന്നു. അപ്പം
അപ്പം ആ, നമുക്കറിയാം കല്ലറയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം കല്ലറ ജംഗ്ഷൻ തന്നെ എടുക്കുകയാണെങ്കിൽ ഗതാഗതം ബ്ലോക്ക് ആകുന്നതും അതുപോലെ കർഷകരുടെ കാര്യം നോക്കി അവരൊരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഓരോരോ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ റോഡിൻ്റെ ഒരു പ്രശ്നമാണുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അതിലെന്തെങ്കിലും പ്ലാൻ ഇട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, അതായത് ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് കല്ലറ വെച്ചൂർ റോഡ് പണി ആരംഭിച്ച്, അത് പത്തിരുപത് വർഷമായുള്ളൂ അത് യാഥാർത്ഥ്യമായിട്ട്. പക്ഷേ ആ ജംഗ്ഷൻ വികസനം ഇല്ലാത്തതിൻ്റെ പേരിൽ നൂറുകണക്കിന് വാഹനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ, നമ്മുടെ കല്ലറക്കാർ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആലപ്പുഴയിലേക്ക് തീരദേശത്തേക്ക് പോകുന്ന ഒരു പ്രധാന റോഡാണ്. ആ റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നത് നിങ്ങളും ഇതിനു മുമ്പ് പല പ്രാവശ്യവും ഇതിൻ്റെ ബൈറ്റുകൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഉറപ്പായിട്ടും അതിന് പ്രയോറിറ്റി കൊടുക്കും കൊടുത്തിരിക്കും. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ ചൂരക്കുഴി മേഖലയിൽ രണ്ട് വർഷങ്ങൾക്ക് ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കരം ഗർത്തം രൂപം കൊണ്ടതാണ്. അത് മാസങ്ങളോളം അങ്ങനെ കിടന്നിട്ടും ഇവിടുത്തെ ഒരു ഭരണ സംവിധാനം, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഭരണ സംവിധാനം, അതായത് ഞാനിപ്പം പറയുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്. ഇപ്പം പിന്നെ വേറെ ആര് വന്നാൽ ഈ പി ഡബ്ല്യു റോഡിലെ ഈ കുഴി അടയ്ക്കുന്നത്? അവരത് മാസങ്ങളോളം ഇട്ട് ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. അത് വളരെ ദയനീയ, വളരെ കഷ്ടസ്ഥിതിയായിരുന്നു. ഞാൻ അന്ന് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞ, നമുക്ക് സംയുക്തമായിട്ട് നിങ്ങൾ ഇറങ്ങ്, നമുക്ക് സമരം നയിക്കാം, നിങ്ങൾ ജനങ്ങളെ കൂട്ടി ചെയ്യും, ഞങ്ങൾ വരാം, ഞങ്ങൾ സഹകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ ഉപരോധ സമരങ്ങളിലൂടെയൊക്കെയല്ലേ നടക്കത്തുള്ളൂ. വേറൊരു സംഗതി കൂടി പറയുകയാണ്, അതായത് ഞാൻ ഞങ്ങളിവിടെ സെൻറ്റ് തോമസ് സ്കൂളിലായിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഇവിടെ ഒരു ടിപ്പർ ലോറിക്ക് എതിരായിട്ട്, അതായത് ടൈം തെറ്റി കുട്ടികളുടെ സമയത്ത് വണ്ടി ഓടുന്ന ഒരു പ്രശ്നം വന്നു രാവിലെ. അപ്പം അതിനെതിരെ ഞങ്ങൾ ഒരു സമരം നയിച്ചത് വളരെ കൃത്യമായിട്ടാണ്. അതായത് ഈ ജംഗ്ഷന് തൊട്ട് വടക്കുവശയായിട്ട് ഒരു ഒരു ടീം നിൽക്കും, അതുപോലെ മറ്റൊരു ടീം നമ്മുടെ പള്ളിത്താഴെ പെരുന്തുരുത്തിന് പോകുന്ന വഴിക്ക് ഞങ്ങളവിടെ ഒമ്പതര മുതൽ പത്ത് മണി വരെ ലോറി തട തടഞ്ഞു നിർത്തും എന്ന് പറഞ്ഞാൽ ശാന്തമായിട്ട്. അങ്ങനെ മൂന്ന് ദിവസം ഞങ്ങൾ കൃത്യമായിട്ട് സമരം നടത്തി. നാലാം ദിവസം ഞങ്ങളുടെ സമരം വിജയിച്ചു. അവിടെ മഫ്തിയിൽ നമ്മുടെ പോലീസുകാർ പോലീസുകാർ സിവിൽ ഡ്രസ്സിൽ അവിടെ അവർ വാച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പേരൻസും അധ്യാപകരും പേരൻസും കുട്ടികളും അവിടെ നിന്ന് ഞങ്ങൾ ഒമ്പത് അമ്പതാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് നടന്ന് പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തും. ആ രീതിയിൽ ഞങ്ങൾ സമരം ചെയ്ത് മൂന്നാം ദിവസം ഞങ്ങൾ സമരം വിജയിച്ചു. അതേസമയം അതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ജംഗ്ഷനിലൊരു അവരൊരു ഈ ടിപ്പറിനെതിരെ തന്നെ ഒരു ഉപരോധ സമരം നടത്തി. അവർ നടത്തിയത് സെൻട്രൽ ജംഗ്ഷനിൽ ഉപരോധം നടത്തി. അഞ്ച് മിനിറ്റ് എടുത്തില്ല, അതിന് മുമ്പ് Neendoor road, Vechur road, Kuruppanthara road, ഈ മൂന്ന് റോഡും കംപ്ലീറ്റ് ഗതാഗത കുരുക്കായി. ആ രീതിയിലല്ല ഞങ്ങൾ സമരം. അത് എനിക്ക് അതൊരു എക്സ്പീരിയൻസാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞങ്ങൾ വളരെ ചിന്തിച്ച് തന്നെയാണ് അന്ന് സമരം നടത്തിയത്. ആ സമരം വിജയിച്ചു. അപ്പം അങ്ങനെ ഒരു, അതായത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ, ജനങ്ങളെ സമ്മർദ്ദത്തിലാകാത്ത രീതിയിലുള്ള സമരങ്ങളായിരിക്കും ഞാൻ എൻ്റെ ഭാവനയിൽ കാണുന്നത്. അപ്പം അത് എവിടം വരെയും പോകും, എവിടെ ഏതറ്റം വരെയും പോകും നമ്മുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി. എൻ്റെ വ്യക്തിപരമല്ല, നാടിൻ്റെ നാട്ടുകാരുടെ ഗുണത്തിന് വേണ്ടി, നാട്ടുകാരുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സമരം ചെയ്യാനോ ഏത് എവിടെ ആരെ പോയി കാണാനോ ഞാൻ റെഡിയായിരിക്കും എന്നുള്ള കാര്യം
ഇപ്പോൾ കുറേ നാ വർഷങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണിത്. അപ്പം എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല, ആ തരത്തിലൊരു സംസാരമുണ്ട്. അതുപോലെ തന്നെ ഈ കല്ലറയിലെ പഞ്ചായ അത് കല്ലറയിലെ പാർട്ടികൾ തമ്മിലൊരു ഐക്യമില്ല, ആ നിലയിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാറിയിട്ട് വികസനം എന്താണ്? ഇപ്പോൾ എല്ലാവരും ബി ജെ പി സ്ഥാനാർത്ഥികളോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഉടനടി തന്നെ ഇതിനൊരു നടപടി എടുക്കും എന്നുള്ള തരത്തിലാണ് അവർ പറയുന്നത്. പക്ഷേ ബാക്കിയുള്ള പാർട്ടികളോട് പറയുമ്പോഴത്തേനും സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല, അതുപോലെ ഇവിടെ ഒരു ഒത്തൊരുമയില്ല, പാർട്ടിയിലെ വ്യക്തിപരമായ കാര്യങ്ങളും ആ ഒക്കെ രീതിയിൽ, അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല ഈ പ്രശ്നം എന്താണെന്നുള്ളത്. അത് ആ അത് പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ആ കുരിശുപള്ളി ഒരു പ്രശ്നമാണ്, അത് അവിടെ നിൽക്കുന്ന കടകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതിൽ നിന്നും ആ ഒരു ആ റോഡ് ശരിയാക്കി എടുക്കുമെന്നൊരു വാക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ വിജയിക്കുകയാണെങ്കിൽ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ആരെയൊക്കെ കണ്ട് അതിന് പരിഹാരം കാണാൻ സാധിക്കുമോ അവരെയെല്ലാം സമീപിക്കുന്നതായിരിക്കും. അതിതൊരു വളരെ പ്രയോറിറ്റി ഉള്ളൊരു വിഷയം തന്നെയാണ്. ഓരോ നിമിഷം ഓരോ സെക്കൻഡും ഞാൻ ചില സമയത്തൊക്കെ അവിടെ ഇച്ചിരി നേരം നോക്കി നിന്നിട്ടുണ്ട്. എന്തൊരവസ്ഥയാണ് നമുക്ക് നമുക്ക് തന്നെ ഒരു നാണക്കേടായത്. നമുക്ക് ഷെയിമാണ് ഇത്, നാണക്കേടല്ലേ? ഇതുപോലെ ഒരു ഇതുപോലെ വാഹനങ്ങൾ വരുമ്പോഴത്തേക്ക് ആ കല്ലറ ജംഗ്ഷനിൽ വരുമ്പം കല്ലറക്കാരുടെ ഗുണമാണെന്നല്ലേ പറയുള്ളൂ, അല്ലേ? ഒരു കല്ലറക്കാരൻ എന്നുള്ള നിലയിൽ നാണ നാണ നാണക്കേട് തന്നെയാണ്. ആ നാണക്കേട് മാറ്റിയെടുക്കാനായിട്ട് ഏത് എന്തെല്ലാം ശ്രമങ്ങൾ നടത്തേണ്ടി വന്നാലും ഉറപ്പായിട്ട് അത് ചെയ്തിരിക്കും, യാതൊരു തർക്കവും വേണ്ട.
മറ്റെന്തെങ്കിലും പ്ലാനുകൾ കല്ലറയുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ടോ?
കല്ലറ എന്ന് പറയുന്നത് നെല്ലറ എന്നാണ് ഒരു കാലത്ത് കേട്ടിരുന്നത്. ഇവിടെ കാർഷിക സംസ്കൃതി അത് വീണ്ടെടുക്കണം. അതിനെന്താ തടസ്സം എന്ന് ചോദിച്ചാൽ സമയത്ത് കർഷകർക്ക് കൃത്യമായി അവരുടെ നെല്ലിൻ്റെ വില കിട്ടുന്നില്ല, സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ട് പറ്റുന്നില്ല? അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അലംഭാവം തന്നെ. അപ്പോൾ ഈ കൃഷിയോട് ഉള്ള താല്പര്യം ജനങ്ങൾക്ക് വല്ലാതെ കുറഞ്ഞു കുറേ നാളായിട്ട്. അപ്പോൾ അത് വീണ്ടെടുക്കണം. കല്ലറ എന്ന് പറയുന്നത് നെല്ലറ എന്നാണ് പണ്ട് മുതൽ കേൾക്കുന്നത്. കാരണം കല്ലറ പഞ്ചായത്തിൻ്റെ വിസ്തൃതിയിലെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗവും കരിനിലങ്ങളാണ്. മൂന്നിലൊന്ന് ഭാഗമേ പുരയിടായിട്ടുള്ളൂ, ആ ജനവാസ കേന്ദ്രമായിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഏതെല്ലാം രീതിയിൽ കാർഷിക മേഖലയെ പുനരുദ്ധരിക്കാൻ സാധിക്കുമോ, കർഷകൻ്റെ കണ്ണീരൊപ്പാൻ സാധിക്കുമോ, അതിന് അവരുടെ കൂട്ടത്തിൽ ഈ വി എം തോമസ് ഉണ്ടായിരിക്കും.
തിരഞ്ഞെടുപ്പിൽ ആറാം ആറാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. അപ്പം ഈ ആറാം വാർഡിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ആറാം വാർഡിൻ്റെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് നമ്മുടെ പെരിയാകുളങ്ങര കാവ്യമറ്റം റോഡ്. ആ കാവ്യമറ്റം റോഡിൻ്റെ സൈഡ് ഒരു ഓടയുണ്ട്. ആ ഓട ഇപ്പോഴും മണ്ണും അതുപോലെ പുല്ലും എല്ലാം പിടിച്ച് വളരെ ശോചനീയമായ അവസ്ഥയാണ്. അതിലെ കൂടെയാണ് വെള്ളം ഒഴുകി പോകേണ്ടത്. പ്രധാനപ്പെട്ട ഒരു ഓട, കളമ്പുകാട് മുതൽ കല്ലറ ജംഗ്ഷൻ വരെ നോക്കിയാൽ ആകെയുള്ള ഒരു ഓട അത് മാത്രമേ ഉള്ളൂ. അപ്പം ആ ഓടയുടെ സൈഡ് കുറച്ചും കൂടെയും കെട്ടി അത് ക്ലി ക്ലിയറാക്കി ചെയ്യേണ്ടതുണ്ട്. അതാണ് ഒരു പദ്ധതി എൻ്റെ മനസ്സിൽ കാണുന്നത്. കൂടാതെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്, കോളനി ഭാഗത്ത് സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു വീട് അവർ ഞങ്ങളെ വിളിച്ച് കാണിച്ചു. ഒരു വീടിൻ്റെ അടുക്കളയ്ക്കകത്ത് കയറിയപ്പോഴത്തേക്കും മുകളിലേക്ക് ശരിക്കും ആകാശം കാണാവുന്ന വിധത്തിൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലൊരു വീട് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഈ ശോചനീയാവസ്ഥ അല്ലെങ്കിൽ അത് ഷീറ്റ് മാറ്റിയിടുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വ്യക്തിപരമായിട്ടാണെങ്കിലും ചെയ്യുമെന്ന് ഞങ്ങൾ അവർക്ക് ഉറപ്പ് കൊടുത്തായിരുന്നു. പിന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതിനുശേഷം ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കും. കാരണം ഇത് കോളനി ഏരിയയാണ്. എന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നല്ല വീടുകളിലാണ് താമസിക്കുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമുക്കൊരു വിഷമമാണ് അവരുടെ അവസ്ഥ കാണുമ്പോഴത്തേക്കും. അപ്പം ആ വീടുകൾ എത്രമാത്രം നമ്മൾ ജീവിക്കുന്നത് പോലെ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ ആ രീതിയിലുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ സ്വപ്നത്തിലുണ്ട്. അത് കണ്ടപ്പം മുതൽ അതൊക്കെ ഞാൻ എൻ്റെ പ്രയോറിറ്റിയായിട്ട് കണ്ട് മാക്സിമം സ്പീഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. അതിന് ഏതെല്ലാം തരത്തിലുള്ള ഫണ്ട് സ്വരൂപിക്കാൻ പറ്റുമോ, ഇനി വേണ്ടി വന്നാൽ സ്വകാര്യ വ്യക്തികളെ സമീപിച്ചു പോലും, ഇപ്പം നമ്മുടെ വിദേശത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരെയൊക്കെ സമീപിച്ച് അവർ അങ്ങനെ സഹായങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പെൻഷനേഴ്സുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരെ സമീപിച്ച് ഈ ശോച്യാവസ്ഥ മാറ്റിയെടുക്കാൻ ഞാൻ മുൻപന്തിയിലുണ്ടാവും. ഓക്കെ.
അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ വിജയങ്ങളും നേരുന്നു.